ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Remyas World എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ കൂട്ടുകാർ മറക്കാതെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിക്കോളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഇവിടെ അടുത്തുള്ളൊരു മൂന്നാല് കിലോമീറ്ററേ ഉള്ളൂ ഒരു ഐരാപുരത്തുകാവി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് പോകാറുണ്ട്, ഇപ്പോൾ കുറച്ചായി പോയിട്ട്. അപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ചാണ്. ഞാനും ചേട്ടനുമാണ് പോകുന്നത്. മോന് പരീക്ഷയാണ്, മോൻ വന്നില്ല കേട്ടോ. അവനിപ്പോൾ ബി എ ഹിസ്റ്ററിയാണ്, ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അപ്പോൾ സെക്കൻഡ് സെമസ്റ്റർ എക്സാം നടക്കുവാണ് നാളെ. അപ്പോൾ അടുത്ത ദിവസം എക്സാം ഉണ്ട്. ഞാനും ചേട്ടനുമാണ് പോണത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മിറ്റടിക്കുകയാണ് കേട്ടോ. കരിയില ഒത്തിരി ഉണ്ട് കൂട്ടി, ഈ കാറ്റ് വീശുമ്പോൾ ഒത്തിരി കരിയില ഉണ്ട് കൂട്ടുകാരെ. അപ്പോൾ അത് നമ്മളടിച്ച് കൂട്ടി. വെയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ പുറകുവശത്ത് തീ കത്തിച്ച് കളയുകയാണ് കേട്ടോ കൂട്ടുകാരെ ചെയ്യുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിലേക്ക് അല്ലെങ്കിൽ വാഴയുടെ ചോട്ടിലേക്കൊക്കെ ഇടുക ചെയ്യുന്നത്, വളമായിക്കോളൂല്ലോ. അപ്പോൾ അങ്ങനെ ദേ കരിയിലെല്ലാം നമ്മൾ വാരി എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ കാവിലേക്ക് പോയി. അങ്ങനെ ഇതാ ഞാനും ചേട്ടനും കാവിലെത്തിയിട്ട് തൊഴുകാൻ നേരത്ത് അന്നേരം അങ്ങനെ മഴയൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞപ്പോൾ ഒരു നല്ല മഴ പെയ്തു കേട്ടോ കൂട്ടുകാരെ. ഞങ്ങൾ തൊഴുതിറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല മഴയായിരുന്നു. ആ എന്തായാലും തൊഴുകലെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞ് വഴിപാടുകളെല്ലാം കഴിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പുറത്തിറങ്ങി ഇതേ വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വീട്ടിലേക്ക് പോന വഴി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ് കേട്ടോ. പാടവും ഇതൊക്കെ ഒരു പാലവും ഇതൊക്കെ, തട്ടുപാലം എന്നാണ് ഈ പാലത്തിന് പറയണേ. ആ ഞങ്ങൾ ഓട്ടോറിക്ഷയിലായിരുന്നു കേട്ടോ പോയത്.
അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതാ ചായക്കുള്ള, രാവിലെ ചായ കുടിക്കാണ്ടാണ് കേട്ടോ പോയത്. എന്താ വെച്ചാൽ അമ്പലത്തിൽ പോണ കാരണം പിന്നെ വന്നിട്ട് കുടിച്ചാൽ മതി എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് റാഗിയും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ഒരു ദോശയാണ് കേട്ടോ. ദോശമാവ് ഇരിപ്പുണ്ടായി, അരിയും ഉലുവയൊക്കെ ചേർത്ത് അരച്ച ദോശയാണ്. അപ്പോൾ അത് ഉണ്ടാക്കി. പിന്നെ അതിനൊരു ചട്നി, അതായത് സവാളയും വെളുത്തുള്ളി ഇഞ്ചി ഇതൊക്കെ വറ്റൽമുളകും എല്ലാം കൂടെ മിക്സിയിൽ അരച്ചെടുത്തിട്ട് നമ്മളതൊന്ന് കടുവറുത്ത് മുളക് പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ച് അങ്ങനെ എടുക്കണ ഒരു ചമ്മന്തി നല്ലതാണ്. ഈ റാഗി ദോശയ്ക്കൊക്കെ പറ്റിയ ചമ്മന്തിയാണ്. അപ്പോൾ അത് റെഡിയാക്കി. അങ്ങനെ ഇതാ ഞാൻ ചായ കുടിക്കുകയാണ് കേട്ടോ കൂട്ടുകാരെ. റാഗി ദോശയുടെ കൂടെ ഇത് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചായയെല്ലാം കുടിച്ചു. അത് കഴിഞ്ഞ് ഉച്ചത്തേക്കുള്ള നമ്മൾ കറി മോര് കറിയാണ് കേട്ടോ. വെള്ളിരിക്ക മോരൊഴിച്ച് വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതിന് കടുക് താളിച്ച് ചേർക്കുന്നതാണ് കേട്ടോ കൂട്ടുകാരെ, ജസ്റ്റ് ഒന്ന് എടുത്തത്. ആ അപ്പം ഞാനിതാ ചുരിദാറെല്ലാം മാറി ഡ്രസ്സെല്ലാം മാറി വന്നു. അങ്ങനെ നമ്മുടെ കറി ആ മോര് കറി ഇതാ റെഡിയായി. കടുക് താളിച്ച് ചേർത്തു. ഇനി നമുക്ക് മുരിങ്ങയില തോരനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. മുരിങ്ങയിലയും മുട്ടയും കൂടെ തോരൻ വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണല്ലോ. അപ്പോൾ അങ്ങനെ വയ്ക്കാമെന്ന് വിചാരിച്ച് മുട്ട ഇരിപ്പുണ്ടായി. അപ്പോൾ അത് ചേർക്കുവാണ്. ഉപ്പും ചേർത്തു. അങ്ങനെ ഇതാ നമ്മുടെ സൂപ്പർ മുരിങ്ങയില മുട്ടത്തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ അപ്പോൾ കറിയെല്ലാം വച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് പാത്രം വന്നിട്ടുണ്ട്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ അല്ലേ പിന്നെ ഞാൻ അപ്പാപ്പ് തന്നെ ആ പാത്രങ്ങളെല്ലാം കഴുകി വെക്കും. അപ്പോൾ കുറച്ച് പാത്രം വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ പിന്നെ അന്നേരം ആ അപ്പോൾ കുറച്ച് പാത്രമേ ഉള്ളൂ. അപ്പോൾ അതങ്ങോട്ട് നമുക്ക് കഴുകി വയ്ക്കാം. പാത്രവും കൂടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലെ പണി കഴിഞ്ഞല്ലോ.